ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിലെ തങ്ങളുടെ അവസാന മത്സരത്തിനായി ഇന്ന് ഇറങ്ങുകയാണ് Kerala Blasters. കഴിഞ്ഞ മൂന്ന് സീസണും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിച്ച ബ്ലാസ്റ്റേഴ്സിന് ഈ I S L play ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിക്കാതെ പോയതുകൊണ്ട് മാത്രം സീസൺ മുഴുവനായി നഷ്ടമായെന്ന് വിലയിരുത്താൻ സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. സൂപ്പർ കപ്പ് ടൂർണമെൻറ്റ് വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സക്സസ്ഫുൾ സീസണായിട്ട് ഇതിനെ മാറ്റാൻ കഴിയുമെന്നുള്ളൊരു യാഥാർത്ഥ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ കപ്പ് കിരീടം സ്വന്തമാക്കുക എന്ന് മാത്രമാണ് ഇനിയുള്ള ലക്ഷ്യമെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ടി ജി പുരുഷോത്തമൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. I S എല്ലിൽ അവശേഷിക്കുന്ന മത്സരം സൂപ്പർ കപ്പ് ടൂർണമെന്റിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി കണ്ട് സമീപിക്കാനാണ് പോകുന്നതെന്നുള്ള കാര്യം താരങ്ങൾ ഉൾപ്പെടെ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സീസണുകളെ പോലെ super cup tournament playing time ലഭിക്കാത്ത താരങ്ങൾക്ക് അവസരം നൽകുക എന്നുള്ളതല്ല, മറിച്ച് ആരാധകർക്ക് വേണ്ടി പോരാടുക, വിജയിക്കുക എന്നത് മാത്രമായിരിക്കും ഏക ലക്ഷ്യം. വെറും നാല് മത്സരങ്ങൾ മാത്രമാണ് മുമ്പിലുള്ളത്. ഈ നാല് മത്സരങ്ങൾ പരാജയപ്പെടാതെ വിജയിക്കാൻ കഴിഞ്ഞാൽ Kerala Blasters സൂപ്പർ കപ്പിലെ ചാമ്പ്യന്മാരാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. പക്ഷേ പറയുന്നത് പോലെ അത്ര എളുപ്പമായില്ല കാര്യങ്ങൾ. ശക്തരായ എതിരാളികളെയാണ് അവിടെ ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത്. ഏതായാലും ആരാധകരെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ Kerala Blasters സൂപ്പർ കപ്പ് ക്യാമ്പയിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതാണ് ഇനി അറിയാനുള്ളത്. അതോടൊപ്പം തന്നെ വിദേശ താരങ്ങൾ ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിന് മുഴുവൻ സംഘവുമായിട്ടായിരിക്കും Blasters സൂപ്പർ കപ്പിനെ നേരിടുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.